ടുത്തൊക്കെ പോയില്ല എന്നാലും ഉമ്മാനെ കണ്ടിട്ട് കൊറേ കാലായി അപ്പൊ ഉമ്മാന്റെ അടുത്തൊക്കെ ഉമ്മാന കൊണ്ടു പോയിട്ട് എപ്പിട്ട പഞ്ചസാര ഇതില് പഞ്ചാര നിങ്ങളുടെ മീൻ കിട്ടി മീനില്ല പച്ചക്കറിയും അപ്പൊ ബീഫോ ബീഫ് ഞാൻ നാളെ ഫ്രിഡ്ജിലെല്ലാം സാധനം ഇരിക്കാ കൊറച്ച് കറിയൂടെരാടുന്ന വേറെ ഒന്നായില്ലേ എവിടെ ഒരു മണിക്കൂറായി ഞാൻ ഇവിടെ നിൽക്കണ് ചോറ അന്നെ കെട്ടിയ കുടുങ്ങി ഞാൻ എന്തുണ്ടാക്കിയാലും കൊളാക്കണ് എന്താണ് ഈ കാണണൊക്കെ ഇതൊക്കെ ഒന്ന് അടിച്ചു വൃത്തിയായി കൂടാ എനിക്ക് ഇതെന്നെ ഓരോ ഇഡിൻറെ കിട്ടണ എനിക്ക് പെട്ട് പോലെ റബ്ബെ ഇതാ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കൂട്ടി കെടുക്കണേ ഇല്ല ഏശ ബീഫുണ്ടാക്കിയ വാഗോ എനിക്ക് പറ്റിലേക്ക് ഇപ്പുണ്ടാക്കണം തന്നെ എന്റെ പരിപാടി എന്ത് റെഡി ആക്കാന്ന് ഞങ്ങൾക്ക് അറ്റ അറ്റിയാണ് തിരുവട്ട പിടിച്ചിട്ട് മരിയാക്ക ബീഫ് ബാങ്ക് കറി വെച്ചോളി പത്ത് മിനിറ്റ് സമയം തരും വെച്ചല്ലേ ோட அடிச்சுத்தனை

ചായ പൊണ്ട് ചായ കുറെ ചായ വേണ്ടത് നല്ല സ്വപ്ന ചായ പൊണ്ട്

അല്ലെങ്കിൽ അനക്ക് അന്നും പോണ എന്റെ വീട്ടുകാരെടുത്ത് സ്വർണം വാങ്ങിട്ട് കൊടുന്ന് എന്തേ നല്ല സ്വപ്നത്തിലാണല്ലേ മര്യാദക്ക് ഞാൻ നാളെ ഓഫീസിൽ പോകുമ്പോ ഇടാ ഡ്രസ്സൊക്കെ പോയിട്ട് അയൺ ചെയ്യ് അതേപോലെ ഇപ്പൊ ഭക്ഷണം കഴിച്ച പാത്രം ഉണ്ട് പോയി കഴുകി വെക്ക് എന്നിട്ട് വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് സ്വപ്നം കാണട്ടാ കൊറേ നേരായല്ല സ്വപ്നം കണ്ടിട്ട് ഓരോന്ന് വിളിച്ചെറിയണ് മനസ്സിലായി മനസ്സിലുള്ളത് ഫുള്ള് മനസ്സിലായി ആ ഈ പറഞ്ഞതും സ്വപ്നം കണ്ടതും മനസ്സിലുള്ളതും ഒക്കെ മനസ്സിലായി വേൻ പോയി രസം ചെയ് വേൻ പോയി രസം ചെയ് ആ പാത്രം കഴുകു പാത്രങ്ങളുണ്ട അതൊക്കെ തൊളച്ച് വൃത്തിയാക്കി വന്നാ മതിട്ടാ ആ വീണ് ഞാൻ ചവിട്ടിട്ടാ വീണത് മനസ്സിലായില്ലേ പിന്നെ ചവിട്ടിയോട് തന്നെ പിന്നെ ചവിട്ടി സ്വപ്നായിരുന്നു അല്ലെ പിന്നെ റിയലാ